സഭാ നേതൃത്വത്തിന്റെ തീരുമാനമെന്ന രീതിയിൽ ഓൺലൈൻ മാധ്യമങ്ങളിൽ പ്രചരിച്ച വാർത്തകളുടെ സത്യാവസ്ഥ വെളിപ്പെടുത്തി സഭാ നേതൃത്വം. സഭാ തലവനെ കാണാനെത്തുന്നവർ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പറയുന്ന കാര്യങ്ങൾ സീറോ മലബാർ സഭയുടെയും സഭാ തലവന്റെയും നിലപാടുകൾ എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് സഭാ നേതൃത്വം വാർത്താക്കുറിപ്പിലൂടെ വിശദീകരണം നൽകിയത്.
കേരള കോൺഗ്രസ് പിളർപ്പ് ഒഴിവാക്കേണ്ടതായിരുന്നു, സഭയ്ക്കൊപ്പം നിൽക്കുന്നവരെ സഹായിക്കും തുടങ്ങിയ കാര്യങ്ങൾ കർദിനാൾ പറഞ്ഞതായി ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്നതിനെ തുടർന്നാണ് സഭാ നേതൃത്വം ഇതിന്റെ സത്യാവസ്ഥ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചത്. രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ വിവിധ സാഹചര്യങ്ങളിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെ കാണുന്നതിന് മുൻകൂട്ടി സമയം ചോദിക്കുകയും സഭയുടെ ആസ്ഥാന കാര്യാലയമായ മൗണ്ട് saint തോമസിൽ വന്ന് ചർച്ച നടത്തുകയും ചെയ്യാറുണ്ട്. തന്നെ കാണാൻ വരുന്നവരെ മേജർ ആർച്ച് ബിഷപ്പ് സ്വീകരിക്കുകയും അവരെ ശ്രവിക്കുകയും സഭയുടെ നിലപാടുകൾ വ്യക്തമാക്കുകയും ചെയ്യും. എന്നാൽ സഭാ തലവനെ കാണാനെത്തുന്നവർ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പറയുന്ന കാര്യങ്ങൾ സീറോ മലബാർ സഭയുടെയും സഭാ തലവന്റെയും നിലപാടുകളെന്ന നിലയിൽ പ്രചരിപ്പിക്കുന്നതായി കാണുന്നു. ഇപ്രകാരം പറയുന്ന കാര്യങ്ങൾ നേതാക്കളുടെയോ പാർട്ടികളുടെയോ അഭിപ്രായം മാത്രമാണെന്നും ഏതെങ്കിലും വിഷയത്തിൽ സഭയുടെയും സഭാ തലവന്റെയും നിലപാട് വ്യക്തമാക്കേണ്ട ആവശ്യമുണ്ടാകുമ്പോൾ അത് ഉചിതമായ സമയത്ത് സഭയുടെ ഔദ്യോഗിക സംവിധാനങ്ങളിലൂടെ അറിയിക്കുന്നതായിരിക്കുമെന്നും സീറോ മലബാർ സഭ P R O father Abraham Kavilpurayidathil വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. Shekinah news bureau, Kochi.